നമസ്കാരം. രാജ്യാന്തര മേളകളിൽ മികച്ച പ്രതികരണം നേടിയ ചിത്രം ആട്ടം OTTയിൽ. തിയേറ്ററുകളിലും മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന്. ആനന്ദ് ഏകർഷിയാണ് സംവിധായകൻ. ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത് ആമസോൺ പ്രൈമിലാണ്. ആട്ടമാണ് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ചിത്രങ്ങളിലൊന്ന്. ചിത്രം മേളയിൽ പ്രദർശിപ്പിച്ചിരുന്നത് സമകാലിക മലയാള സിനിമാ വിഭാഗത്തിലായിരുന്നു. രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും ചിത്രത്തിന് ലഭിച്ചു. കലാഭവൻ ഷാജോൺ, വിനയ് ഫോർട്ട്, അജി തിരുവാങ്കുളം, ജോളി ആന്റണി, നന്ദനുണ്ണി, പ്രശാന്ത് മാധവൻ, സന്തോഷ് പിറവം, സെൽവരാജ് രാഘവൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് അനിരുദ്ധ് അനീഷായിരുന്നു. ഒരു നാടക സംഘത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ആട്ടം വിശകലനം ചെയ്യുന്നത് സമൂഹത്തിലെ പുരുഷ മനഃശാസ്ത്രവും പണത്തോടുള്ള ആർത്തിയുമൊക്കെയാണ്. പൂനെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ പനോരമയിലെ ഉദ്ഘാടന ചിത്രം ആട്ടമായിരുന്നു. മുംബൈ ജിയോമാമി മേളയിലും ലോസ് ആഞ്ചലസ് മേളയിലും ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.